Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗം തന്നെയാണ് ഈ വീഡിയോയിൽ വീണ്ടും പറയുന്നത്. അതായത് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി. അപ്പോൾ ഒരു കുടുംബശ്രീ എന്നെ വിളിച്ചു. അവർ രണ്ട് വട്ടം ലിങ്കേജ് ലോൺ എടുത്തു. ലിങ്കേജ് ലോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ അവർ രണ്ട് രണ്ട് പ്രാവശ്യവും മൂന്ന് ലക്ഷം വീതം ലിങ്കേജ് എടുത്തു. മൂന്നാമത്തെ പ്രാവശ്യം അവരതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് ആർക്കും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ലിങ്കേജ് ആ വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപ എടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ മിനിറ്റ്സൊക്കെ അവരെഴുതി. അപ്പോൾ കുടുംബശ്രീയിലെ ഒരംഗം വന്ന് പറഞ്ഞു, എനിക്കും ഒരു അത്യാവശ്യമുണ്ട്, എനിക്കും വേണം, എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമുക്ക് ആകെ മൂന്ന് ലക്ഷം എടുത്തിട്ട് രണ്ട് പേർക്കും ഒന്നര ലക്ഷം വീതം എടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് പലിശ കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. മൂന്ന് ലക്ഷം വരെ ആകുമ്പോൾ നമുക്ക് പലിശ ഇളവുണ്ട്. മൂന്ന് ലക്ഷത്തിൽ കൂടുതലെടുത്താൽ ബാങ്ക് പറയുന്ന പലിശ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് നിരവധി വട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഈ കാര്യം നിങ്ങളോട് പറയാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏറ്റവും വലിയൊരു രേഖ മിനിറ്റ്സാണ്. എന്തും അതിനകത്ത് രേഖപ്പെടുത്തണം. അപ്പോൾ ഇവരിങ്ങനെ ചർച്ച ചെയ്തു. അപ്പോൾ കുടുംബശ്രീ എല്ലാവരും കൂടെ ചർച്ച ചെയ്തു, ആയിക്കോട്ടെ, അവരുടെ മകന് വണ്ടി എടുക്കാനോ മറ്റോ ആണ്, മൂന്ന് ലക്ഷം രൂപ അവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ എടുത്താൽ പലിശ ഇത്ര വരും, കൂടുതലാകുന്ന പലിശ നിങ്ങളേറെ എടുക്കുമ്പോൾ നിങ്ങൾ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആയിക്കോട്ടെ, മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ എത്ര പലിശ വന്നാലും ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. കുടുംബശ്രീ അംഗങ്ങളെല്ലാം അതിന് സാക്ഷികളുമാണ്. അഞ്ച് ലക്ഷം രൂപ ഈ രണ്ട് വ്യക്തികളും കൂടെ എടുത്തു. പക്ഷെ ഇവർ ഈ കാര്യങ്ങൾ വാക്കാലേ പറഞ്ഞിരുന്നുള്ളൂ. ഇവർ ഈ പറഞ്ഞ് സംസാരിച്ച കാര്യം, മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വരുന്ന പൈസയുടെ പലിശ ഞാൻ അടച്ചോളാം എന്നുള്ള കാര്യം ഈ വ്യക്തി പറഞ്ഞ കാര്യം ഇവർ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയില്ല. ഇവർ അഞ്ച് ലക്ഷം രൂപ എടുത്തു, അഞ്ച് ലക്ഷം രൂപയും അടച്ചു. അപ്പോൾ ബാങ്കിൽ നിന്ന് ഇവർക്ക് അടയ്ക്കേണ്ട വിഹിതം പറഞ്ഞു കൊടുത്തു. അതായത് രണ്ട് ലക്ഷം എടുത്ത വ്യക്തിക്ക് ആറായിരം രൂപയും മൂന്ന് ലക്ഷം എടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപയും അടയ്ക്കാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം അവർ കറക്റ്റായിട്ട് അങ്ങനെ അടച്ചു. എല്ലാ തുകയും അടച്ചു കഴിഞ്ഞു. അടച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ഏറെ എടുത്ത വ്യക്തിക്ക്, അതായത് മൂന്ന് ലക്ഷം എടുത്ത വ്യക്തിക്ക് പ്രശ്നമായി. എനിക്കാണ് കൂടുതൽ പലിശ വന്നത്, അത് സമമായിട്ട് വീതിക്കണം, അല്ലാതെ പറ്റുകയില്ല എന്നും പറഞ്ഞുകൊണ്ട്. ശരിയാണ്, നമ്മൾ അഞ്ച് ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ ഇത് കുടുംബശ്രീ തീരുമാനിച്ച കാര്യം അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തി വെച്ചിരുന്നെങ്കിൽ പിന്നെ അവിടെ ഒരു തർക്ക വിഷയമില്ലായിരുന്നു. കുടുംബശ്രീക്ക് അത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പം അങ്ങനെ ഒരു ആനുകൂല്യമില്ല. ലിങ്കേജ് ലോൺ എടുത്താൽ രണ്ട് വ്യക്തി കൂടി അഞ്ച് ലക്ഷം എടുത്താൽ രണ്ട് വ്യക്തിക്കും തുല്യം ആയിട്ടാണ് പലിശ വരുന്നത്. അപ്പം അതവർ എഴുതി വെക്കാഞ്ഞതാണ് അവർക്ക് വന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ബാങ്കിൽ ചെന്ന് ഇവർ പ്രശ്നമായിട്ട് ചെന്നപ്പോൾ ബാങ്ക് പറഞ്ഞു, ഞങ്ങൾ പൈസ തന്നു, അടച്ചു തീർത്തു, ഞങ്ങളുടെ ഭാഗം ക്ലിയറായി, ഞങ്ങൾക്ക് ഇനി അതിനകത്തൊന്നും ചെയ്യാനില്ല, നിങ്ങൾ കുടുംബശ്രീ തീരുമാനിക്കാൻ പറഞ്ഞു. എ ഡി എസും സി ഡി എസും ബന്ധപ്പെട്ടു. അവരും പറഞ്ഞു പ്രശ്നമില്ല, നിങ്ങൾ കുടുംബശ്രീ തീരുമാനിക്കുക. അപ്പം ഈ വ്യക്തി പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും പൈസ അടയ്ക്കുകയില്ല, അത് തുല്യമായിട്ട് വീതിക്കണം. അപ്പം രണ്ട് ലക്ഷം എടുത്ത വ്യക്തി പറഞ്ഞു ഞാൻ കുറച്ചും കൂടെ കൂടുതൽ പൈസ അടയ്ക്കാം, പലിശ ഞാൻ കൂട്ടി അടയ്ക്കാം. അതായത് അവർ ശരിക്കും അവർ രണ്ട് ലക്ഷം എടുത്തപ്പോൾ അവർക്ക് എണ്ണായിരം രൂപ അടച്ചാൽ മതി, ഒരു പന്ത്രണ്ടായിരം അടയ്ക്കാം എന്ന് പറഞ്ഞിട്ട് മറ്റേ വ്യക്തി സമ്മതിക്കുകയില്ല. അങ്ങനെ പ്രശ്നമായി. അതിപ്പോഴും പ്രശ്നമായിട്ട് തന്നെ നിൽക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ ഒരു രണ്ട് മൂന്ന് കുറി വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മിനിറ്റ്സ് രേഖയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ചെന്ന് എന്തും സംസാരിക്കാം, രേഖയിലില്ലാതെ നിങ്ങൾ എന്ത് സംസാരിക്കാനാ? അപ്പം നിങ്ങൾ തുല്യമായിട്ട് തന്നെ പൈസ വീതിച്ചെടുക്കേണ്ടി വരും. പിന്നെ മാനുഷിക പരിഗണന വെച്ച് നിങ്ങളുടെ കുടുംബശ്രീക്കാർ അത് തീരുമാനിക്കാൻ പറഞ്ഞു. ഞാനിത് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യം ചർച്ച ചെയ്യുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് കാര്യം തീരുമാനമെടുക്കുമ്പോഴും ഇന്ന മീറ്റിങ്ങിൽ ഇന്ന കാര്യം ഇന്നതുപോലെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മിനിറ്റ്സിൽ വ്യക്തമായിട്ട് ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളത് രേഖപ്പെടുത്തി വെക്കണം. നമ്മൾ എവിടെ പോയാലും ഒരു പരാതിയായിട്ട് പോയാലും നമ്മുടെ കുടുംബശ്രീയുടെ രേഖ നമ്മുടെ മിനിറ്റ്സാണ്. അതിൽ നമ്മൾ മിനിറ്റ്സ് എഴുതി എല്ലാ അംഗങ്ങളും ഒപ്പിട്ട് അത് ക്ലിയറാക്കി നമ്മുടെ സീലും വെച്ച് വെച്ചാൽ ആ രേഖ എന്നും രേഖയായിട്ടിരിക്കും. ഇപ്പോഴും പലരും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അടുത്തൊരു ചോദ്യം, ലിങ്കേജ് വായ്പ കിട്ടുമ്പോൾ സി ഡി എസിന് പൈസ കൊടുക്കണമോ, എ ഡി എസിനും സി ഡി എസിനും പൈസ കൊടുക്കണമോ എന്നുള്ളതാണ് ചോദ്യം. എ ഡി എസിന് പൈസ കൊടുക്കേണ്ടതായിട്ട് ഇതുവരെയും അറിവ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് ലിങ്കേജ് വായ്പ എടുക്കുമ്പോൾ, അതായത് പത്ത് ലക്ഷം എടുത്താൽ മൂവായി ആയിരത്തഞ്ഞൂറ് രൂപയും ഇരുപത് ലക്ഷം എടുത്താൽ മൂവായിരം രൂപയും സി ഡി എസിന് കൊടുക്കണം എന്നൊരു നിയമം വന്നിട്ടുണ്ട്. അതായത് എല്ലാ സി ഡി എസുകളും അറിയിപ്പ് കുടുംബശ്രീകൾക്ക് അയച്ചിട്ടുണ്ട്. അപ്പം അതൊരു സത്യമാണ്. അടുത്ത ചോദ്യം, ലിങ്കേജ് ലോൺ എടുത്താൽ അത് കൃത്യ ഡേറ്റിന് തന്നെ അടയ്ക്കണമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഇപ്പം ഞാൻ നിങ്ങളോട് പല കുറി ലിങ്കേജിനെ ലോണിനെ പറ്റിയുള്ള വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ അതിനകത്ത് പല കുറി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ലിങ്കേജ് ലോൺ ഈ മാസം നമ്മൾക്ക് മുപ്പതാം തീയതിയാണ് കിട്ടുന്നതെങ്കിൽ അടുത്ത മാസം നമ്മൾ ഫസ്റ്റിലത്തെ അടവ് പിറ്റത്തെ മാസം ഇരുപത്തി എട്ടാം തീയതി അടച്ചിരിക്കണം. അതായത് മുപ്പതാം തീയതി കഴിഞ്ഞു പോകരുത്. മുപ്പതാം തീയതി കഴിഞ്ഞു പോകുമ്പോൾ ബാങ്ക് നമുക്ക് പലിശ കൂട്ടും. അപ്പോൾ നമ്മൾ ഇരുപത്തെട്ടാം തീയതി അടയ്ക്കാമെന്ന് നമ്മൾ കുടുംബശ്രീ കൂടി തീരുമാനം എടുത്താൽ ആ ഇരുപത്തെട്ടാം തീയതി നമ്മൾ അടയ്ക്കുക. പിറ്റേ മാസം വീണ്ടും അടുത്ത മാസം രണ്ടാം ഗഡു അടയ്ക്കുമ്പോൾ ഇരുപത്തെട്ടാം തീയതി എന്തെങ്കിലും അവധിയാണെങ്കിൽ നമ്മളത് ഇരുപത്തേഴാം തീയതി അടച്ചിരിക്കണം.
അല്ലാണ്ട് നമ്മൾ ഇപ്പം എനിക്ക് പൈസ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മുപ്പതാം തീയതി അല്ലേ കിട്ടിയുള്ളൂ, മുപ്പതാം തീയതി അടച്ചാൽ പോരെ, അല്ലെ രണ്ട് ദിവസം വൈകിയാൽ പ്രശ്നമുണ്ടോ, എന്നിട്ട് അടച്ചാൽ പോരെ, നമ്മൾ പലിശയല്ലേ കൊടുക്കുന്നത്, ഇതുപോലുള്ള ചോദ്യങ്ങളൊന്നും ഇതിന് ബാധകമല്ല. ലിങ്കേജ് ലോൺ എടുത്താൽ നമ്മൾ കൃത്യം തന്നെ അടയ്ക്കണം. ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും നമ്മൾ മാറ്റി അടയ്ക്കാതിരിക്കുക. കഴിയുമെങ്കിൽ കൃത്യ ഡേറ്റ് തന്നെ അടയ്ക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് നല്ലതാണ്. ഈ ഡേറ്റ് മാറി നമ്മൾ അടച്ചു കഴിയുമ്പോൾ നമുക്ക് പലിശ കയറും, നമുക്ക് സബ്സിഡി കിട്ടാതെ വരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, രണ്ടും മൂന്നും ഘട്ടം ഞങ്ങൾ എടുത്തിട്ടും ഞങ്ങൾക്ക് സബ്സിഡി വന്നിട്ടില്ല, എന്തുകൊണ്ടാണ് വരാത്തത്? അത് നിങ്ങൾ അതാത് സി ഡി എസിനെ സമീപിക്കുക. പിന്നെ തൊഴിലുറപ്പിനെ പറ്റി ഒരുപാട് ഡൗട്ടുകൾ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. മേറ്റുമാർ പൈസ വാങ്ങുന്നുണ്ടോ, അത് ശരിയാണോ? മേറ്റുമാർ പ്രസൻറ്റേഷൻ വാങ്ങുന്നത് ശരിയാണോ? അതിനെപ്പറ്റിയുള്ള ഒരു അറിവ് എനിക്കില്ല. മേറ്റുമാർക്ക് നമ്മൾ യാതൊരു കാരണവശാലും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നമ്മൾ, ഞാൻ പറഞ്ഞിട്ടില്ലേ, കുടുംബശ്രീ എവിടെയും നമ്മൾ കൈക്കൂലി കൊടുത്ത് ശീലമാക്കരുത്. അതിൻ്റെ ഒരു ആവശ്യം കുടുംബശ്രീക്കില്ല. പിന്നെ നിങ്ങൾ എന്തെങ്കിലും പ്രസൻറ്റേഷനൊക്കെ, അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് പണിയെല്ലാം നേടിത്തന്ന് നമ്മൾ ഈ വർഷത്തെ പണിയെല്ലാം കഴിഞ്ഞ് നിങ്ങൾ അതിൻ്റെ ഒരു അനുമോദന ചടങ്ങൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തിന് എന്തെങ്കിലും മേറ്റുമാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവർ വാങ്ങിക്കുന്നുണ്ടായിരിക്കും. അതിനകത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ചിലരൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് കാണാം. അല്ലാതെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ടവരെ ആ വിവരം അറിയിക്കാവുന്നതാണ്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.